john brittas ആരുടെ പ്രതിനിധിയായാണ് ഡൽഹിയിൽ പ്രവർത്തിക്കുന്നത് എന്ന കാര്യത്തിൽ ഇപ്പോൾ ചില സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്. pm shri പദ്ധതിയിൽ കേന്ദ്രത്തിനും സംസ്ഥാനത്തിനിടയിൽ പാലായത് john brittas MP ആണെന്ന കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണത്തിന് ചുട്ട മറുപടി ബ്രിട്ടാസ് നൽകുമെന്നാണ് ഞാനൊക്കെ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ബ്രിട്ടാസിന് നൽകിയ മറുപടി ഇക്കാര്യത്തിൽ കൂടുതൽ സംശയത്തിനാണ് ഇടവരുത്തിയിരിക്കുന്നത്. കേന്ദ്രമന്ത്രി പറഞ്ഞത് സത്യം തന്നെയാണെന്നും പലതവണ മന്ത്രിയെ കണ്ടിട്ടുണ്ടെന്നും മധ്യസ്ഥം വഹിച്ചത് കേരളത്തിന് വേണ്ടിയാണെന്നുമാണ് john brittas പാർലമെന്റിന് പുറത്ത് പറഞ്ഞിരിക്കുന്നത്. കേരളത്തിന്റെ വിഷയം ഏറ്റെടുത്ത് കേന്ദ്രമന്ത്രിയുടെ അടുത്ത് പോയി എന്ന് പറഞ്ഞതിൽ സന്തോഷമേ ഉള്ളൂ എന്നതാണ് അദ്ദേഹത്തിന്റെ വാദം. എന്നാൽ മധ്യസ്ഥത വഹിച്ചതിന് ബ്രിട്ടാസിനെ അഭിനന്ദിച്ച BJP മന്ത്രിക്ക് ഒരു ഇടതുപക്ഷ MP കൊടുക്കേണ്ട മറുപടി അല്ല ഇതെന്നത് എന്തായാലും വ്യക്തമാണ്. ഇക്കാര്യം ഗൗരവമായി കണ്ട് നടപടി സ്വീകരിക്കാൻ cpm നേതൃത്വമാണ് ഇനി തയ്യാറാകേണ്ടത്. cpm, PBയും അതുപോലെ തന്നെ സംസ്ഥാന നേതൃത്വം അറിയാതെ അവരാരും ഏൽപ്പിക്കാത്തൊരു കാര്യത്തിന് ബ്രിട്ടാസ് കേന്ദ്രമന്ത്രിയെ കണ്ടുവെങ്കിൽ അത് സംഘടനാപരമായി തന്നെ തെറ്റാണ്. cpm MP എന്ന് പറയുന്നത് പാർലമെന്റിനകത്തായാലും പുറത്തായാലും പാർട്ടി നയത്തിനനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടത്. ഡൽഹിയിലെ AKG Bhavan നൽകുന്ന നിർദ്ദേശപ്രകാരം അല്ലാതെ ഒരു കാര്യത്തിലും സ്വന്തം നിലയ്ക്ക് ഇടപെടാൻ പാടില്ലാത്തതാണ്. ഈ സംഘടനാ രീതിയാണ് ബ്രിട്ടാസ് ഇവിടെ ലംഘിച്ചിരിക്കുന്നത്. PM ശ്രീക്കെതിരെ ബ്രിട്ടാസ് കൂടി പങ്കെടുത്ത cpm party കോൺഗ്രസിലെടുത്ത നിലപാടിനെതിരായ പ്രവൃത്തി കൂടിയാണിത്. RSS agenda പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ് pm shri നടപ്പാക്കുന്നത് എന്നാണ് ഇടതുപക്ഷ സംഘടനകൾ നിരന്തരം വാദിച്ചു വരുന്നത്. അതിനുവേണ്ടി ശക്തമായി തെരുവിൽ സമരം ചെയ്തതും ഇടത് സംഘടനകൾ, ഇതേ ഇടത് സംഘടനകൾ തന്നെയാണ്. ഇടതുപക്ഷത്തിന്റെ ഇക്കാര്യത്തിലെ പൊതുവായ നയവും അത് തന്നെയാണ്. ആ ഒറ്റ കാരണത്താലാണ് ഒപ്പിട്ട പദ്ധതിയിൽ നിന്നും കേരള സർക്കാരിനും പിൻവാങ്ങേണ്ടി വന്നിരുന്നത്. എന്നാൽ ഇപ്പോ സർവ്വസമ്മതത്തോടെയാണ് pm shri പദ്ധതിയിൽ കേന്ദ്രമായിട്ട് കേരളം ധാരണാപത്രത്തിൽ ഒപ്പിട്ടതെന്ന് BJP മന്ത്രി വെളിപ്പെടുത്തുമ്പോൾ ആരുടെ സമ്മതമെന്ന വലിയ ചോദ്യമാണ് ഇടതുപക്ഷ ഹാൻഡിലുകളിൽ നിന്ന് പോലും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ബ്രിട്ടാസ് ആണോ CPM-ന്റെയും ഇടതുപക്ഷത്തിന്റെ നിലപാട് തീരുമാനിക്കുന്നത് എന്നാണ് അവർ ഉയർത്തുന്ന ചോദ്യം. ഇതേ ചോദ്യം തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. ഇതിപ്പോ എന്തായാലും ഇടതുപക്ഷത്തെ അടിക്കാൻ രാഷ്ട്രീയ എതിരാളികൾക്ക് വടി കൊടുക്കുന്ന ഒരു ഏർപ്പാടായി പോയി.